ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു തോരൻ മുരിങ്ങയിലയും അതുപോലെ ചെറുപയർ പരിപ്പും വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ കുറച്ച് മുരിങ്ങയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില എടുക്കുന്ന സമയത്ത് ഇതിലുള്ള പുഴുക്കളെല്ലാം ഉണ്ടോയെന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ചെറുപയർ പരിപ്പാണ്. ഞാൻ ഇവിടെ വേവിച്ചെടുത്തതിന് ശേഷം ഇത് ഒരു കപ്പ് പരിപ്പുണ്ട്. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പ് കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇതാ നമുക്ക് ഈ മുരിങ്ങയിലയിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 1.5 കൈപ്പിടി നിറയെ തന്നെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഇല നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപാടായിട്ട് തോന്നും കേട്ടോ, പക്ഷേ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു 3 പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാടങ്ങ് പ്രസ്സാക്കിയിട്ട് മിക്സാക്കി കൊടുക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചതഞ്ഞ പോലെ ആയിപ്പോകും. നമ്മുടെ ഈ ഒരു ഇലകളെല്ലാം നന്നായിട്ടൊരു വെള്ളം എന്താ ഒരു വെള്ളം ഇറങ്ങി വരുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഒരുപാട് പ്രസ് ചെയ്യാതെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പം ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടുക് ഇതാ ഇവിടെ നന്നായിട്ട് നല്ല ചടപടാന്ന് പറഞ്ഞിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ എന്താ പറയുക മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവേനു കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വീണ്ടും നമുക്കിത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി ഇവിടെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ഇനി അങ്ങ് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ഇതിന് മുന്നേ ഞാൻ മുട്ടയും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് മുരിങ്ങയിലയും മുട്ടയും അതുപോലെ മുരിങ്ങയിലയും ചെറുപയറ് പരിപ്പും മുരിങ്ങയിലയും തുവരപ്പരിപ്പും ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഓരോരോ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനായിട്ടാ. അപ്പോൾ ഈ ഒരു ചെറുപയർ പരിപ്പിട്ടിട്ട് തയ്യാറാക്കുന്ന സമയത്ത് മുട്ട ചേർത്തതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.